തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം പതിനെട്ടാം തിരുവചനം, ഒൻപതാമത്തെ കൽപ്പന നമ്മൾ പഠിക്കുവാണ്.
വിവേകമുള്ള ഏതൊരുവനിലും നിന്ന് ഉപദേശം തേടുക,
ആ വിവേകമുള്ള ഏതൊരുവനിൽ നിന്ന് ഉപദേശം തേടുക,
സതുപദേശം നിരസിക്കരുത്.
സതുപദേശം നിരസിക്കരുത്.
ദൈവമായ കർത്താവിനെ എപ്പോഴും വാഴ്ത്തുക.
ആ യെസ്, അതായത് വചനം പഠിപ്പിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് മറ്റുള്ളവരിൽ നിന്ന് ഉപദേശം തേടാൻ മടി കാണിക്കരുത്. മക്കളോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ എടാ ഒരു തീരുമാനം എടുക്കുമ്പോഴത്തേക്ക് നീ ബുദ്ധിയും ബോധമുള്ള ആരോടെങ്കിലും ഒരു ഉപദേശം തേടണം. മുതിർന്നവരോട് നീ ഉപദേശം തേടണം. അല്ല നിനക്ക് തോന്നുന്ന പോലെ എല്ലാം ചെയ്യരുത്. ഇന്ന് പല മക്കളും എന്താണ്, അവർക്ക് അവർക്ക് ബുദ്ധിയുണ്ട്, നല്ല കാര്യം, ബുദ്ധിയുണ്ട്, പക്ഷെ എന്തില്ല? ബോധമില്ല. ബുദ്ധി വളരെ വലുതാണ്, ബോധമില്ല. അതുകൊണ്ട് എന്താ വേണ്ടത്? ഈ ബുദ്ധിയും ബോധവും എന്ന് പറയണത് അനുഭവ പരിചയമുള്ള ആളുകളോട് നമ്മൾ ചോദിക്കണം. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അവരോട് ചോദിക്കണം. അപ്പൊ അവർ പറഞ്ഞു തരും. മുതിർന്നവരോട്, പ്രത്യേകിച്ച് ദൈവിക കാര്യങ്ങളോട് ചേർന്നിരിക്കുന്നവരോടുള്ള അഭിപ്രായം ആരായുന്നതും അവരോടുള്ള സ്നേഹബന്ധവും വളരെ പ്രധാനപ്പെട്ടത്. വലതുകരം ഉയർത്തി പറഞ്ഞ ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ധ്യാന കേന്ദ്രത്തിലൊക്കെ കൗൺസിലിംഗ് ശുശ്രൂഷ നടത്തുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ? ശുശ്രൂഷ കഴിയുമ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്ത് നമ്മുടെ ധ്യാന മന്ദിരത്തിലെ കൗൺസിലേഴ്സ് കൗൺസിലിംഗ് നടത്തുന്നു. അവിടെ ചെന്നിരുന്ന് എന്താ ചെയ്യുന്നത്? നമ്മൾ തമ്പുരാൻ്റെ മുമ്പിലിരുന്നുകൊണ്ട് നമ്മൾ ആലോചന ചോദിക്കുവാണ്, ദൈവമേ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഇരിക്കും? കർത്താവ് എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പം നമുക്കൊരു കൺസൾട്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പ്രാർത്ഥിച്ച് ചില കാര്യങ്ങൾ ഒരു തീരുമാനത്തിലെത്താൻ നമ്മളെ സഹായിക്കും. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
തോന്നിയതുപോലെ ചെയ്യരുത്. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞ്, തോന്നിയതുപോലെ ചെയ്യരുത്. Praise the Lord.